ഹലോ, വന്നോ?
ഏതെണ്ണ മേടിക്കണ്ടേ?
എണ്ണ സൊസൈറ്റിക്കാരുടെ ഗ്രീൻ ജ്യൂസിന്റെ
അതില്ല. കുഞ്ഞോണ്ണൻ്റെ കടയിലാ.
ചക്കിലാട്ടിയതോ?
ഏ, കുഞ്ഞോണ്ണൻ്റെ കടയിലേതാ?
ചക്കിലാട്ടിയതാണോ? കട എട്ട് മണിക്കല്ലേ അടയ്ക്കുന്നേ? അപ്പത്തേന് വാങ്ങിക്കാം.
ഇപ്പൊ വേണ്ട. ഇല്ല, പിന്നെ.
നാല് ലിറ്റർ നമുക്ക് ഇരിപ്പുണ്ട്. ആ, നാല് ലിറ്റർ നമുക്ക് ഇരിപ്പുണ്ട്. ഒരു ലിറ്ററോടെ അണ്ണൻ്റെ അടുത്ത് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണൊന്നും കാണത്തില്ല. ആശാ ചേച്ചി ഹായ്. ഞാൻ ഉദ്ദേശിച്ച ആശ ചേച്ചിയാണോന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ മരുന്നുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് അഞ്ച് ലിറ്റർ എണ്ണയ്ക്ക് മരുന്ന് എടുത്തതാണ് കേട്ടോ. കറ്റാർവാഴയൊക്കെ ഉണ്ട്. ആ, ഞാൻ ഉദ്ദേശിച്ച ആശ ചേച്ചിയാണല്ലേ. ഇത് കണ്ടിട്ടുണ്ടോ ഈ സംഭവം? നമ്മുടെ ചാനലിൽ ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കയറി കാണണേ. അപ്പൊ ഇതിന്ന് ഞാനിപ്പോ ലൈവ് വന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഈ എണ്ണ തയ്യാറാക്കുന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എണ്ണ കാണാൻ പറ്റുന്നുണ്ടോ ഇതിൻ്റെ ഇത്?
ചെത്തിപ്പൂ, ചെമ്പരത്തിപ്പൂ, നെല്ലിക്ക, കയ്യോന്നി, കയ്യോന്നിയാണ്. ഇത്തിരി വെള്ളം തളിച്ച് വെക്കണമായിരുന്നു. കുഴപ്പമില്ല, അത്രയും വെള്ളം അങ്ങ് പോകട്ടെ, കാരണം ആ ജലാംശം നഷ്ടപ്പെടുന്നത് നല്ലതാട്ടോ. ബ്രഹ്മി, കയ്യോന്നി, നെല്ലിക്ക, കറ്റാർവാഴ, ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് എണ്ണയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിന്റെ ഇല നമ്മുടെ ഇവിടത്തെ കറിവേപ്പിന്റെ തന്നെയാണേ. പിന്നെ നീലാമരി ഇപ്രാവശ്യം നിഴലിൽ ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് നീലാമരിയുടെ ഇലയാണേ. അത് എണ്ണ തയ്യാറാക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. പച്ചയിലയും ചേർക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഇന്നെടുത്തില്ല. പിന്നെ ഇത് കണ്ടോ, മുക്കുറ്റി, മുക്കുറ്റിയൊക്കെ ചേർക്കുന്നത് നല്ലതാട്ടോ. എല്ലാരും വന്ന് എത്തി നോക്കിയിട്ട് പോവുകയാണ്, ആർക്കും ഒന്നും ചോദിക്കാനൊന്നുമില്ലേ. ആവണക്കെണ്ണ തലമുടി വളരാനൊക്കെ നല്ലതല്ലേ. ആവണക്കിന്റെ ഇലയാണേ. ഇരുപത്തൊന്ന് കൂട്ടം മരുന്നുകളുണ്ട് കേട്ടോ. അതില് പതിനെട്ട് കൂട്ടം പച്ചമരുന്നുകളും മൂന്ന് കൂട്ടം മരുന്നുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉലുവ, കരിഞ്ജീരകം, കുരുമുളക്. അത് ഇന്ന് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണ തയ്യാറാക്കുന്നത് മൂന്ന് ദിവസം കൊണ്ടാണേ. അപ്പൊ രണ്ടാമത്തെ ദിവസമാണ് കുരുമുളകും കരിഞ്ജീരകവും ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോന്നല്ലേ. ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതിനകത്ത് പതിനെട്ട് കൂട്ടം മരുന്നുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ തുമ്പയൊക്കെ ഉണ്ട്, സൈനസൈറ്റീസിനൊക്കെ നല്ലതാണ്. തുമ്പയൊന്നും ഇത്ര എടുക്കില്ല, ഞാനിപ്പോ ഇങ്ങനെ എടുത്ത് വെച്ചതേ ഉള്ളൂ. നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചേർക്കേണ്ട മരുന്നുകൾ നെല്ലിക്ക, കയ്യോന്നി, ബ്രഹ്മി, കറ്റാർവാഴ, കറിവേപ്പില, നീലേമരി ഒക്കെയാണ് കേട്ടോ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചേർക്കേണ്ടത്. സനു ഹായ്. പനിക്കൂർക്കയില, തുളസിയിലൊക്കെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് എണ്ണ കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ കൊച്ചു കുട്ടികൾക്കും തേച്ച് കൊടുക്കാം കേട്ടോ. പനിക്കൂർക്കയില, അതുപോലെ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇതിന്റെ അടിയിലുണ്ട്. പനിക്കൂർക്ക ഇല, മുയൽ ചെവിയൻ, മുയൽ ചെവിയനൊക്കെ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചതാണേ. ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതെല്ലാം മുയൽ ചെവിയനാ. കണ്ടോ കണ്ടോ, മുയൽ ചെവിയൻ, പൂവാങ്കുരുന്നില, ഈ കരിനച്ചി, ഇത് നമുക്കിവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഇതെല്ലാം ചേരുന്നോണ്ട് നീർപിടുത്തമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പേര് എന്ത് ചെയ്യുന്നോ സനു? എന്റെ പേരാണോ ചോദിച്ചേ? അമ്മച്ചി സീരിയൽ വെച്ചേക്കണോണ്ട് ഞാൻ അടുക്കളയിൽ നിന്നങ്ങ് ലൈവ് വരാന്ന് വിചാരിച്ചു. അമ്മച്ചിമാരുണ്ടെങ്കിൽ സീരിയലായിരിക്കുമല്ലോ ഏഴുമണി മുതല്. ഇന്ന് ഞാൻ ഓളിയം കുറച്ച് വെച്ചേക്കുവാ ടി വിയുടെ. പേര് എന്റെ പേരാണോ? എന്റെ പേര് മിനിമോൾ, ചാനലിന്റെ പേര് Chimmana Vlogs, കൊല്ലത്താണ് വീട്. ആ ഓക്കെ. പിന്നെ ആരും ഇല്ലല്ലേ? ഓൺലൈൻ ആരും ഇല്ല, ചാറ്റിന് ആരും ഇല്ല. തെങ്കാശി നെല്ലിക്കയാണ് കേട്ടോ. ഞാനിതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. സവാളയ്ക്ക് കിലോ തൊണ്ണൂറ് രൂപയായപ്പോ ഇച്ചാൻ തെങ്കാശിക്ക് പോയപ്പോ നെല്ലിക്കയും തക്കാളിയും സവാളയും വാങ്ങിക്കൊണ്ട് വന്നു എന്നും പറഞ്ഞിട്ട്. ഞാൻ നേരത്തെ സവാള കടയിലെടുത്ത് വെക്കുമായിരുന്നു വിൽക്കുവാനായിട്ട്, ഇപ്പൊ നഷ്ടമാണ്. വീട്ടിൽ അമ്മച്ചിയുണ്ട്, ഭർത്താവുണ്ട്, ഭർത്താവ് ഭർത്താവിന്റെ അമ്മയുണ്ട്, ഇപ്പൊ മോനുണ്ട്. മോൻ കുളിക്കുവാന്ന് തോന്നുന്നു. ഇനി ഈ മരുന്നുകളൊക്കെ ഇനി കഴുകി എടുത്തിട്ട് ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം കുളിച്ചിട്ട് വന്നിട്ട് വേണം ഈ ഇതെല്ലാം തയ്യാറാക്കാനായിട്ട്. രാത്രി ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. രാത്രി നെല്ലിക്ക കിലോ അമ്പത് രൂപയ്ക്കാ മേടിച്ചത് തെങ്കാശിന്ന്. ലൈവ് ഇടുന്നത് ആദ്യമായിട്ടല്ല, ഇത് മൂന്നാമത്തെ ലൈവാ. നാടൻ ചെത്തിപ്പൂ കാണിച്ചു തരാവേ. നാടൻ ചെത്തിപ്പൂവില് പൂവ് കുറവായിരിക്കും, കണ്ടോ, ചെറിയ കൊലയായിരിക്കും. Media fort Sunil hi.
ആരും ലൈവിൽ ഇല്ലെന്ന് തോന്നുന്നു. ഈ സമയത്തൊക്കെ എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് വരുവോ, അല്ലെങ്കിൽ തിരക്കൊക്കെ ആയിരിക്കൂലേ. ഞാനിപ്പോ ഇതിനി എണ്ണ തയ്യാറാക്കാനായിട്ട് ഇതെല്ലാം അരച്ചു കഴിഞ്ഞാൽ ഇത് ഈ രൂപത്തിൽ നമുക്കിത് വെച്ചിട്ട് ഒരു ലൈവ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഇപ്പൊ തന്നെ ലൈവ് വന്നത്. ആളുകൾ പോവാന്ന് തോന്നുന്നു ലൈവിന്ന്. സ്മാർട്ടാണോ? മേക്കപ്പും മാക്സ് സാമർഥ്യമൊക്കെ ഉള്ളു, എന്നും അസുഖങ്ങളൊക്കെയാ. മിനിഞ്ഞാന്ന് മൂന്ന് കിലോ നൂറ് രൂപ ഇവിടെ തന്നെ കടയുടെ മുന്നിൽ ഞാൻ കണ്ടായിരുന്നു ചേച്ചി. വലിയ നെല്ലിക്കയായിരുന്നു, ഞാൻ കണ്ടു. പക്ഷെ അതെ, ഇത് കുറച്ചും കൂടെ അവിടുന്ന് പറിച്ചെടുക്കുന്ന നെല്ലിക്കയാ. ഒത്തിരി നെല്ലിക്ക മരം കാണണ്ടല്ലോ നമ്മളങ്ങ് പോകുമ്പോഴ്. ആ ബൈ പോവാന്നോ സനു, ബൈ. പക്ഷെ നമുക്ക് എണ്ണ കാച്ചാൻ നല്ലത് ചെറിയ നെല്ലിക്കയാണ് കേട്ടോ. നാടൻ നെല്ലിക്ക കിട്ടുമ്പോ ഞാൻ അതാണ് അത് വെച്ചിട്ടാണ് കാച്ചാറ്. എനിക്ക് ഇപ്രാവശ്യേ ഒരബദ്ധം പറ്റിപ്പോയി. നമ്മുടെ ഈ ബ്രഹ്മി എനിക്ക് ഇവിടുന്ന് ഉണങ്ങിപ്പോയി, എന്റെ എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പൊ മോൻ എറണാകുളത്തുനിന്ന് വന്നപ്പോ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു അര കിലോ ബ്രഹ്മി. അപ്പൊ ഈ ബ്രഹ്മി ഇനി ഇരുന്ന് ഇവിടെ ഇരുന്ന് ചീത്ത ആവുന്നതിന് മുന്നേ നമുക്ക് എണ്ണ തയ്യാറാക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഈ നെല്ലിക്ക വെച്ച് തന്നെ ഇടാന്ന് വിചാരിച്ചത്. ഇതും കുഴപ്പമില്ല, നല്ല നെല്ലിക്ക. അപ്പൊ ലൈവിൽ ആൾക്കാർ കുറഞ്ഞോണ്ട് വരുവാ കേട്ടോ. എല്ലാം പറിച്ചെടുക്കുവല്ലേന്നോ. ആ ഇവിടെ ഇപ്രാവശ്യം നാടൻ നെല്ലിക്ക അധികം ചന്തയിലൊന്നും ഞാൻ കണ്ടില്ല ഈ അടുത്ത സമയത്ത്. നമുക്കൊരു മൂന്നാലഞ്ച് ദിവസത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല. എന്നാ പയ്യെ ഇനി എണ്ണ കാച്ചാനുള്ള പരിപാടി നോക്കിയാലോ? ലൈവിൽ ആൾക്കാര് ആ ഇപ്പൊ പന്ത്രണ്ട് പേര് വന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ ഞാൻ പോവുക കേട്ടോ. ബ്രഹ്മി ഞാൻ നടാൻ വെച്ചിട്ടുണ്ട് ചേച്ചി, തരാം. കാരണം ഇതിനിപ്പോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, അല്ലാതെ ഞാൻ നട്ടിട്ടുണ്ട്. ഇഷ്ടം പോലെയാവും. ഇതൊരു രണ്ട് തണ്ട് മതി, ഒരു ഇത്രയും നട്ടാ മതി. ബ്രഹ്മി മണ്ണിലല്ല കേട്ടോ നടേണ്ടത്, കുറച്ച് മണ്ണും ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒരു വെള്ളത്തിൽ കിടക്കണം ഈ ബ്രഹ്മിയുടെ തണ്ട്. എന്നാ പോട്ടെ, ആരും ഇല്ല ലൈവില്.
Bye.